നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leones FC Leo മെസ്സിയുടെ ഫാമിലി ടീമാണ്, ഫാമിലി റൺ ചെയ്യുന്ന ടീമാണ്. ആ ടീം അർജൻറ്റീനയിൽ ലീഗ് കളിക്കാൻ പോകുന്നു. ഇത് കൺഫേം ചെയ്യുന്നത് AFA തന്നെയാണ്. വിശദമായ റിപ്പോർട്ടിലേക്ക് പോകാം. ഇത് TYC സ്പോർട്സിൻ്റെ റിപ്പോർട്ടാണ്. ലോവർ ഡിവിഷനിലാണ് ഇവർ കളിച്ചു തുടങ്ങുന്നത്. AFA confirm ചെയ്യുന്നു കഴിഞ്ഞ മണിക്കൂറുകളിൽ. Leones FC, അതായത് Leo മെസ്സിയുടെ ഫാമിലി തുടക്കമിട്ട ക്ലബ്ബാണ്. ആ Club അർജൻറ്റീനയിലെ പ്രീമിയറ ഡിവിഷൻ്റെ സി ഡിവിഷൻ മുതൽ അടുത്ത സീസണിൽ കളിച്ചു തുടങ്ങും. സോ സി ഡിവിഷനിൽ ആദ്യം കളിക്കും, അങ്ങനെ മുന്നോട്ട് പോകാനുള്ള പ്ലാനാണ്. സോ സി ഡിവിഷനിലേക്ക് അവർക്ക് എൻട്രി കൊടുത്തിരിക്കുകയാണ് അർജൻറ്റീൻ ഫുട്ബോൾ അസോസിയേഷൻ. 2015-ലാണ് ഈ Club സ്ഥാപിതമാകുന്നത്. അത് റൊസാരിയോ സെൻട്രലിൽ നിന്ന് വളരെ 14 കിലോമീറ്റർ മാത്രം ദൂരെയുള്ള ഒരു സ്ഥലത്താണ്, അൽവീർ കമ്മ്യൂണിലാണ് ഈ ഒരു Club ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. Then ആ ക്ലബിൻ്റെ പ്രസിഡന്റ് ആരാണെന്ന് നോക്കണം. മാറ്റിയസ് ആണ് ആ ഒരു ക്ലബിൻ്റെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ Leo മെസ്സിയുടെ സഹോദരനാണ് ആ ക്ലബിൻ്റെ പ്രസിഡൻ്റായിട്ട് വരുന്നത്. സോ ഇതൊരു യങ് ടീമാണ്, ഡയറക്റ്റ്ലി അഫിലിയേറ്റഡ് ടു AFA. അപ്പോൾ നേരിട്ട് തന്നെ AFAയിലേക്ക് അഫിലിയേഷൻ ലഭിക്കുന്നു. അതായത് AFAയുടെ ഒഫീഷ്യൽ ബുള്ളറ്റിൻ നമ്പർ 6752 അനുസരിച്ച് അവർക്ക് അഫിലിയേഷൻ കിട്ടുന്നു. ഇങ്ങനെ അഫിലിയേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നേരിട്ട് ഈ ഒരു ടൂർണമെൻറ്റിലേക്ക് കളിക്കാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ മറ്റ് ക്വാളിഫിക്കേഷൻ മത്സരങ്ങളൊക്കെ കളിച്ച് വേണം മുന്നോട്ട് വരാൻ. ഇതിന് അതിൻ്റെ ആവശ്യമില്ല, നേരിട്ട് തന്നെ സി ഡിവിഷനിൽ കളിക്കാൻ പറ്റുമെന്നുള്ളതാണ് പ്രത്യേകത. എന്തായാലും Leo മെസ്സിയുടെ കുടുംബം ഒരു Club നടത്തുന്നു. ആ Club ഇതാ അർജൻറ്റീനയിലെ ആ ഒരു സി ഡിവിഷൻ മുതൽ കളിച്ചു തുടങ്ങിയാണ്. നേരത്തെ സുവാരസും മെസ്സിയും ചേർത്തുകൊണ്ടൊരു Club എടുത്തതും മറ്റുമൊക്കെ ഉറുഗ്വായിൽ ആ Club നടത്തുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഏതായാലും കളി അധികം കളിക്കുന്നു എന്ന് മാത്രമല്ല, മറുഭാഗത്ത് ക്ലബ്ബുകളും മറ്റുമൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ഫുട്ബോളിൽ വളരെ സജീവമായിട്ട് നിൽക്കുകയാണ് Leo Messi. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.